നമസ്കാരം. ahmedabad ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പറന്നുയർന്ന എ എ നൂറ്റി എഴുപത്തൊന്ന് എന്ന നമ്പറിലുള്ള എയർ ഇന്ത്യ വിമാനം Boeing dreamliner seven eight seven കേവലം മുപ്പത് സെക്കൻഡ് കൊണ്ടാണ് തകർന്നു വീണത്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടി ഉയരത്തിൽ വരെ മാത്രമേ അത് പറന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിന്റെ റൺവേക്ക് തൊട്ട് അടുത്തുള്ള മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന് മുകളിലേക്ക് അത് പതിക്കുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മരിക്കുന്നു. മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പരിസര പ്രദേശത്തു കൂടി നടന്നുപോയവരും അടക്കം മുപ്പത്തിയെട്ട് പേർ കൂടി കൊല്ലപ്പെടുന്നു. അങ്ങനെ ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി ഇത് മാറുന്നു. ഈ സംഭവം നടന്നിട്ട് ഇന്ന് ഒൻപതാമത്തെ ദിവസമാണ്. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ പ്രധാന വാർത്തയായി ആ ദുരന്തം ആഘോഷിച്ചതാണ്. ഒൻപത് ദിവസമായിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അപകടമുണ്ടായി എന്ന് ആർക്കും പറയാൻ കഴിയുന്നില്ല. അപകടത്തിന്റെ പിന്നിൽ ദുരൂഹതകൾ ഏറെയുണ്ട് എന്ന നിഗമനത്തിലേക്ക് എത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ വിമാനാപകടം ഉണ്ടായപ്പോൾ തന്നെ ഇതിന്റെ പിന്നിൽ അട്ടിമറിയുണ്ടോ എന്ന് സംശയിക്കപ്പെട്ടിരുന്നു. ഖാലിസ്ഥാൻ ഭീകരവാദികൾ ഇന്ത്യൻ വിമാനങ്ങൾ തകർക്കും എന്ന് ഭീഷണിപ്പെടുത്തിയതിന്റെ തൊട്ടു പിന്നാലെ സംഭവിച്ചു എന്ന് മാത്രമല്ല, മോദിയുടെ ഗുജറാത്തിലെ ahmedabad ഇൽ നിന്നും പറന്നുയർന്ന വിമാനം എന്നതും ആ വിമാനത്തിൽ vijay rupani എന്ന മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവും ഉണ്ടായിരുന്നു എന്നതുമൊക്കെ അട്ടിമറിയുടെ സൂചനകളാണ് നൽകിയത്. എന്നാൽ പിന്നീട് അത്തരം അട്ടിമറി സാധ്യതകളൊക്കെ തള്ളപ്പെടുന്നു. പക്ഷെ ഒൻപത് ദിവസമായിട്ടും എന്തുകൊണ്ട് ഇങ്ങനെയൊരു അപകടം നടന്നു എന്നതിനെക്കുറിച്ച് ഒരു സൂചനയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വിമാനാപകടം നടന്നാൽ സ്വാഭാവികമായും ആദ്യം പരിശോധിക്കുന്നത് ബ്ലാക്ക് ബോക്സ് ആണ്. ബ്ലാക്ക് ബോക്സ് എന്നത് രണ്ട് ഘടകങ്ങൾ ഉൾപ്പെടുന്നതാണ്. എഫ് ഡി ആർ അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡ് എന്നതാണ് അതിലൊന്ന്. അപകടം നടന്നതിൻ്റെ രണ്ടാം ദിവസം കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഇത് കിട്ടുകയുണ്ടായി. രണ്ടാമത്തേത് സി വി ആർ അല്ലെങ്കിൽ കോക്പിറ്റ് വോയിസ് റെക്കോർഡറാണ്. ഈ സി വി ആർ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അല്പം ഡാമേജായ നിലയിലാണെങ്കിലും കണ്ടെത്തുകയുണ്ടായി. സി വി ആറും എഫ് ഡി ആറും കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അപകട കാരണമറിയണം. എല്ലാ ശബ്ദരേഖകളും എല്ലാ നിർദ്ദേശങ്ങളും ഫ്ലൈറ്റിന്റെ എല്ലാ അവസ്ഥയും ഈ ബ്ലാക്ക് ബോക്സിലുണ്ട്. എന്നാൽ ഇതുവരെ ബ്ലാക്ക് ബോക്സിൽ കണ്ടെത്തിയത് എന്തൊക്കെയാണെന്ന് പുറത്തു വന്നിട്ടില്ല. ബ്ലാക്ക് ബോക്സ് ഇപ്പോഴും ഡൽഹിയിലെ ഫോറൻസിക് ലാബിൽ പരിശോധനയിലാണ് എന്ന് മാത്രമാണ് അധികാരികൾ വിശദീകരിക്കുന്നത്. വിചിത്രമായ സംഗതി അതല്ല, അപകടം നടന്ന് ഒൻപതാം ദിവസത്തിലേക്ക് കടന്നിട്ടും വിമാനാവശിഷ്ടങ്ങൾ അവിടെ നിന്ന് മാറ്റിയിട്ടില്ല. വിമാനാവശിഷ്ടങ്ങൾ അവിടെയും ഇവിടെയുമായി ചിതറിക്കിടക്കുകയാണ്. മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന്റെ മുകളിലുണ്ടായിരുന്ന വിമാനത്തിന്റെ വാലറ്റം ഉൾപ്പെടുന്ന ഭാഗം രണ്ടാം ദിവസം വലിയ ക്രെയിൻ ഉപയോഗിച്ച് താഴെ ഇറക്കിയിരുന്നു. അതൊക്കെ ഇപ്പോൾ അവിടെ തന്നെ കിടക്കുകയാണ്.
ഒരവശിഷ്ടവും അവിടെ നിന്ന് മാറ്റിയിട്ടില്ല. പോലീസിനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് സുരക്ഷ കൊടുക്കാനല്ലാതെ മറ്റൊന്നും ഞങ്ങളോട് നിർദ്ദേശിച്ചിട്ടില്ല എന്നതാണ്. എ ഐ എ ബി അഥവാ എയർ ആക്സിഡന്റ് investigation ബ്യൂറോയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട അന്വേഷണം നടത്തുന്നത്. A I A B aviation മിനിസ്ട്രിയുടെ കീഴിലുള്ള വിമാനാപകട അന്വേഷണ ബ്യൂറോയാണ്. അതിലെ ഉദ്യോഗസ്ഥന്മാർ ഇടയ്ക്കിടെ അവിടെ എത്തുന്നു. പ്രാദേശിക ഫയർഫോഴ്സുകാർ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കുന്നതായി ഒരു ധാരണയുമില്ല. കേന്ദ്ര സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ, വിദഗ്ധ സംഘത്തെ നിയോഗിച്ചിരുന്നു. അവരുടെ അന്വേഷണ റിപ്പോർട്ടുകളെക്കുറിച്ചും ഒരു വിവരവുമില്ല. വളരെ വിചിത്രമായ മറ്റൊരു സംഗതി, U S National Transportation Safety Board അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ്. അമേരിക്കയ്ക്ക് എങ്ങനെയാണ് അന്വേഷിക്കാൻ കഴിയുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നത്, വിമാനം നിർമ്മിച്ചത് ബോയിങ് ആയതുകൊണ്ട് തന്നെ, അതൊരു അമേരിക്കൻ കമ്പനി ആയതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് അന്വേഷിക്കാമെന്നാണ്. അമേരിക്കയുടെ നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബ്യൂറോ ഉദ്യോഗസ്ഥർ അതീവ ഗൗരവമായി അന്വേഷണം നടത്തുന്നത് ഇന്റർനാഷണൽ പ്രോട്ടോകോൾ അനുസരിച്ചാണ് എന്ന് പറയപ്പെടുന്നു. എന്നാൽ അവരുടെ അന്വേഷണത്തിന്റെ ഒരു വിവരവും അവർ ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾക്ക് കൈമാറിയിട്ടില്ല. കൂടാതെ ബ്രിട്ടീഷ് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ അന്വേഷണം നടക്കുന്നു. ഈ അന്വേഷണത്തിലൊന്നും ആരുടെയും പേരിൽ ഒരു എഫ് I ആറും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ അന്വേഷകരൊന്നും കണ്ടെത്തുന്ന ഒരു വിവരവും ആരോടും പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് അപകടമുണ്ടായത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഊഹാപോഹങ്ങളല്ലാതെ വ്യക്തമായ ഒരു ധാരണയുമില്ല. പൈലറ്റുമാരുടെ പരിശീലനത്തിന്റെ വിശദാംശങ്ങൾ, അവരുടെ ലൈസൻസ് അടക്കമുള്ള വിശദാംശങ്ങൾ അന്വേഷണ സംഘം ചോദിച്ചിട്ടുണ്ട്. അവർ പറയുന്ന ഒരു സാധ്യത, വിമാനം പറന്നുയർന്ന് തന്നെ ആവശ്യത്തിന് വിങ് ഫ്ലാപ്പുകൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിച്ചില്ലെന്നും അത് പൈലറ്റിന്റെ ഭാഗത്തെ വീഴ്ചയാണെന്നും അതുകൊണ്ട് ലാൻഡിംഗ് എഫക്റ്റ് ഉണ്ടായി എന്നുമാണ്. എന്നാൽ ഏറ്റവും വലിയ സാധ്യതയായി വിലയിരുത്തപ്പെടുന്നത് ഡബിൾ എഞ്ചിൻ ഫെയിലിയർ അല്ലെങ്കിൽ രണ്ട് എഞ്ചിന്റെയും പരാജയമാണ്. രണ്ട് എഞ്ചിനും ഒരുപോലെ പരാജയപ്പെട്ടാൽ പ്രവർത്തിക്കേണ്ട സമാന്തര സംവിധാനം പ്രവർത്തിക്കാൻ തുടങ്ങി എന്ന് ഒരു ബ്രിട്ടീഷ് എയർ ആക്സിഡന്റ് വിദഗ്ധൻ പറഞ്ഞിരുന്നു. എന്നാൽ ആകാശത്ത് വെച്ച് സംഭവിക്കുന്ന അപകടത്തെ കൺട്രോൾ ചെയ്യുന്ന തരത്തിലാണ് ആ സാങ്കേതിക വിദ്യ ഘടിപ്പിച്ചിരിക്കുന്നത്. കേവലം അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിൽ മാത്രമായതുകൊണ്ട് ഒന്നും സാധിച്ചില്ല എന്നാണ് വിദഗ്ധന്റെ വിലയിരുത്തൽ. അങ്ങനെ എഞ്ചിൻ ഫെയിലിയർ ആണെങ്കിൽ അത് തീർച്ചയായും ബോയിങ് കമ്പനിയുടെ വീഴ്ചയാണ്. ഇതിൽ ഒരു എഞ്ചിൻ തകരാറിനെ തുടർന്ന് ഇടയ്ക്ക് മാറ്റിവെച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ബോയിങ് കമ്പനിയുടെ വീഴ്ചയാണെങ്കിൽ അത് മറച്ചു വയ്ക്കാനുള്ള ഗൂഢാലോചനയാണ് ഇപ്പോഴത്തെ ദുരൂഹമായ ഇടപാടുകൾ പലതിൻ്റെയും പിന്നിലെന്ന് പറയുന്നു. മറ്റൊരു ഗൗരവമായ അന്വേഷണം നടക്കുന്നത് വിമാനത്തിന്റെ പഴക്കത്തെക്കുറിച്ചാണ്. എയർ ഇന്ത്യയുടെ സുരക്ഷയുടെ ട്രാക്ക് റെക്കോർഡ് തീരെ മോശമല്ല. എയർ ഇന്ത്യ ലോകത്തെ പല വിമാന കമ്പനികളും വെച്ച് നോക്കുമ്പോൾ സുരക്ഷയിൽ മുമ്പിൽ തന്നെയാണ്. എന്നാൽ എയർ ഇന്ത്യയുടെ സർവീസിനെ കുറിച്ച് ധാരാളം പരാതിയുണ്ട്. എയർ ഇന്ത്യ പുതിയ വിമാനങ്ങൾ ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്നെങ്കിലും ആവശ്യത്തിന് വിമാനമില്ലാത്തതുകൊണ്ട് തൽക്കാലം റിപ്പയർ ചെയ്തുള്ള വിമാനങ്ങൾ ഓടിക്കുന്നു എന്ന പരാതി നേരിടുന്നുണ്ട്.
ഇരുപതും ഇരുപത്തഞ്ചും വർഷം പഴക്കമുള്ള പല വിമാനങ്ങളുമാണ് അന്താരാഷ്ട്ര റൂട്ടിൽ ഓടുന്നത് എന്ന പരാതിയുണ്ട്. കൊച്ചിയിൽ നിന്നും ഗാറ്റ്വിക്കിലേക്ക് നേരിട്ട് പറക്കുന്ന വിമാനത്തിൽ പലതവണ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. വിമാനത്തിൽ നിറയെ യാത്രക്കാരുണ്ടായിട്ടും ആ വിമാനം ഈ അടുത്ത കാലത്ത് നിർത്തിവെച്ചു. അതിന്റെ കാരണം വിമാനത്തിന്റെ പഴക്കമാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഒരു സീറ്റും ടി വിയും അടക്കമുള്ളവ ആ വിമാനത്തിൽ പ്രവർത്തിക്കാറില്ല. ബിസിനസ് ക്ലാസ്സിൽ പോലും സീറ്റ് പിറകോട്ട് മാറ്റുക പ്രയാസമാണ് എന്ന അനുഭവം പലരും പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും വിമാനത്തിലെ പകുതിയോളം ബിസിനസ് ക്ലാസ് ടിക്കറ്റുകൾ ആവശ്യക്കാരുണ്ടായിട്ടും വിൽക്കാത്തത് സീറ്റ് വർക്ക് ചെയ്യാത്തത് കൊണ്ടാണ്. ഇങ്ങനെ വളരെ പഴയ എയർക്രാഫ്റ്റുകളാണ് പലയിടങ്ങളിലും ഓടിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അപകട കാരണമായി അതും വിലയിരുത്തപ്പെടുന്നുണ്ട്. കാനഡയിൽ നിന്ന് പറക്കുന്ന വിമാനമടക്കം നിരവധി വിമാനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്യാൻസൽ ചെയ്തിരുന്നു. ഇതിനോടൊപ്പം തന്നെയാണ് മറ്റൊരു ദുരൂഹതയും ചർച്ചയാവുന്നത്. വിമാനാപകടത്തിൽ നിന്ന് ഒരേ ഒരു യാത്രക്കാരൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. ആ യാത്രക്കാരൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്നതുപോലും ഒരു ചോദ്യചിഹ്നമായി മാറുന്നു. ഇതുവരെ ഒരു വിശദീകരണവും അതേക്കുറിച്ച് ആരും തന്നിട്ടില്ല. വിമാനം പോയി മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന് മുകളിൽ ഇടിച്ചു നിൽക്കുകയാണ്. പൂർണ്ണമായും തകർന്നു പോകുന്നു. വിമാനത്തിന് അവശേഷിച്ച ഭാഗങ്ങൾ കെട്ടിടത്തിന് മുകളിൽ തന്നെ ഇരിക്കുകയായിരുന്നു രണ്ട് ദിവസത്തേക്ക്. അവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ചാണ് താഴെ ഇറക്കിയത്. ബാക്കി ഭാഗങ്ങളെല്ലാം കത്തിച്ചാമ്പലാവുകയാണ്. ഈ യാത്രക്കാരൻ കൂളായി അപകടം നടന്ന സ്ഥലത്തു നിന്നും മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വേഗതയിൽ നടന്നു വരുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ആ രക്ഷപ്പെടലിൽ പോലും ദുരൂഹതയുണ്ട് എന്ന് കരുതുന്നവർ ഏറെയാണ്. എന്ന് മാത്രമല്ല, യാത്രക്കാരന്റെ വിശദീകരണത്തിലും ദുരൂഹതയുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എക്സിറ്റ് കണ്ടു, ഞാൻ എക്സിറ്റിലൂടെ പുറത്തേക്ക് പോന്നു എന്ന് പറയുന്നതല്ലാതെ ആ എക്സിറ്റ് ഓപ്പൺ ആയിരുന്നോ, എക്സിറ്റ് ഭാഗം അവിടെ ഉണ്ടായിരുന്നോ, ബാക്കിയെല്ലാം എങ്ങനെ കത്തിപ്പോയി എന്ന ചോദ്യങ്ങളൊന്നും ഉത്തരമില്ല. മാത്രമല്ല, ഈ രക്ഷപ്പെട്ട യാത്രക്കാരനെ അസാധാരണമായ സുരക്ഷയാണ് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. അയാൾ ആശുപത്രിയിൽ കിടന്നപ്പോൾ എട്ട് പോലീസുകാരുടെ സുരക്ഷ അയാളുടെ ചുറ്റുമുണ്ടായിരുന്നു. പരിസര പ്രദേശത്ത് അയാളെ കാണാൻ വരുന്നവരെ തടയുന്നതിന് വേണ്ടി മാത്രം ആറ് പോലീസുകാരുണ്ടായിരുന്നു. ബന്ധുക്കൾക്ക് പോലും അയാളോട് സംസാരിക്കാൻ അവസരം കൊടുത്തിട്ടില്ല. മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് പൂർണ്ണമായും വിലക്കിയിരിക്കുന്നു. കർശനമായ നിയന്ത്രണത്തിൽ പോലീസുകാരുടെ സാന്നിധ്യത്തിൽ മാത്രം പറഞ്ഞു കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ പറയാൻ കഴിയുമെന്നല്ലാതെ അപകടത്തെക്കുറിച്ചൊരു വിശദീകരണവും മാധ്യമങ്ങളോട് സംസാരിക്കാനോ ബന്ധുക്കളോട് സംസാരിക്കാനോ അനുമതിയില്ല. വി വി ഐ പികൾക്ക് റൂമിലാണ് അയാളെ ശുശ്രൂഷിക്കുന്നതും സംരക്ഷിക്കുന്നതും. എന്ത് കാരണത്താലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നതിൻ്റെ ഉത്തരം ആർക്കും കണ്ടെത്താൻ കഴിയുന്നില്ല. അടിമുടി ദുരൂഹതയാണ്, അസാധാരണമായ നീക്കങ്ങളാണ് വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും മുമ്പോട്ട് വയ്ക്കുന്നത്. അത് ബോയിങ് കമ്പനിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണോ, അതോ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആരും അറിയാതിരിക്കാൻ വേണ്ടിയാണോ, അതോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്ന് വ്യക്തമല്ല. നിരവധി അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും ഒൻപതാം ദിവസത്തേക്ക് കടന്നപ്പോഴും വിമാനാപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്തേയെന്ന് പുറം ലോകത്തോട് പറയാതിരിക്കുന്നതിന് പിന്നിലെ ഗൂഢാലോചന തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ ചർച്ചയാവുക.